കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി ഏറ്റുമാനൂർ ഏരിയ സമ്മേളനം വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
ചിക്കൻ വ്യാപാരികൾ ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം വരുന്ന ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങളും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നിയമപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ അതിനനുബന്ധമായി കൊടുക്കേണ്ട രേഖകൾ കൊടുത്തെങ്കിൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആ ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ കഴിയുള്ളൂ. ചിക്കൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ സംസ്ഥാനത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് ലൈസൻസ് എടുത്തിട്ടുള്ള ചുരുക്കം ചില വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
Ettumanoor S M S M public library ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ചിക്കൻ വ്യാപാരി സമിതി area president N A Roychan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അബ്ദുൾ സത്താർ സംഘടനാ വിശദീകരണം നടത്തി. വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. ഭാരവാഹികളായ മഞ്ചേഷ് T R, Shah Jahan, Stephen N R, Suresh Kurup തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാകായിക വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം ഷോബി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.